മാലയിൽ കൊരുത്ത സുവിശേഷം. ജപമാലയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിവ് നേടാൻ നോക്കാം. ജപമാലയെക്കുറിച്ച് വിശുദ്ധ ചാവറയച്ചൻ പറഞ്ഞിരിക്കുന്നത് ജപമാലയിൽ കൊരുത്ത സുവിശേഷം എന്നത്രേ. ജപിക്കാനുള്ള മാലയാണ് ജപമാല. പുരാതന നിനവേ നഗരത്തിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അധികം വർഷം പഴക്കമുള്ള അതിപുരാതന പ്രതിമകൾ കണ്ടെത്തുമ്പോൾ ആ പ്രതിമകൾ കയ്യിൽ ജപമാലയും പിടിച്ചു നിൽക്കുന്നവയായിരുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ മാർക്കോ പോളോ ഭാരതത്തിലും മറ്റും പൗരസ്ത്യ ദേശങ്ങളിലും പ്രാർത്ഥനാമാലകൾ കണ്ടെത്തിയതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ക്രൈസ്തവർ ജപമാല ഉപയോഗിക്കുന്നു. അതാണ് കൊന്ത. റൊസാരിയം എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് റോസറി എന്ന വാക്ക് ഉണ്ടായത്. ഈ ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം റോസാപ്പൂക്കൾ കോർത്തുണ്ടാക്കിയ മാല എന്നാണ്. നമ്മൾ ദൈവമാതാവിനെ സുരഭില റോസാപ്പൂവ് എന്ന് വിളിക്കുന്നുണ്ട്. ജപമാലയ്ക്ക് റോസറി എന്ന പേര് ലഭിക്കാൻ കാരണവും ഇതാണ്. കൊന്തയിലെ ഓരോ പ്രാർത്ഥനകളും ബൈബിൾ അധിഷ്ഠിതവും ക്രിസ്തു കേന്ദ്രീകൃതവും പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചതും ആണ്. കൊന്തയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നമ്മൾ ധ്യാനിക്കുന്നത് യേശുനാമമാണ്. യേശുനാമം ആവർത്തിക്കുന്തോറും അത് നമ്മുടെ ആത്മാവിൽ ഏറ്റവും അത്ഭുതകരമായ ഫലങ്ങൾ ഉളവാക്കും. ദുഃഖം നിറഞ്ഞ ഹൃദയത്തെ അത് ആശ്വസിപ്പിക്കുകയും ദുർബലരെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഭൂമിയിൽ ഒരുവന് ആസ്വദിക്കാവുന്ന സന്തോഷത്തിൻ്റെ രഹസ്യമാണ് യേശുനാമം. യേശു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ആവശ്യപ്പെടുന്നതെന്തും അവിടുന്ന് നൽകും എന്ന്. അതുകൊണ്ട് യേശു എന്ന് പറയുമ്പോൾ നാം ചോദിക്കുന്നത് എന്തും ദൈവം തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ചോദിക്കണം. ഓരോ പ്രാവശ്യവും യേശു എന്ന് പറയുമ്പോൾ മുന്നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കും എന്ന ബോധ്യത്തോടെ പ്രാർത്ഥിക്കണം. ജപമാലയിൽ നാം യേശുവിൻ്റെ നാമം ആവർത്തിക്കുമ്പോൾ നമ്മൾ അസംഖ്യം തിന്മകളിൽ നിന്ന് മോചിക്കപ്പെടുന്നു. സാത്താൻ്റെ ശക്തിയിൽ നിന്നും നമ്മൾ സ്വതന്ത്രരാകുന്നു. ദൈവിക സമാധാനത്തിൽ നിറയപ്പെടുന്നു. നന്മ നിറഞ്ഞ മറിയം എന്ന ജപത്തിൻ്റെ കാതൽ യേശുനാമം വാഴ്ത്തുക എന്നതാണ്. ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന അവസാനിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇവിടെ മറിയത്തിൻ്റെ ഉദരഫലം യേശു ആകയാൽ നമ്മൾ യേശുവിനെയാണ് വാഴ്ത്തുന്നത്. ജപമാലയിലെ ഓരോ പ്രാർത്ഥനകളും പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചതാണ്. ആദ്യമായി കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന ദൂതൻ്റെ വാക്കുകൾ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന പതിനെട്ടാം നൂറ്റാണ്ടിൽ ഡൊമിനിക്കൻ സന്യാസിയായ പീറ്റർ നിഗ്നി എന്ന മരിയ ഭക്തനായ വൈദികനാണ് ജപമാലയിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയത്. എന്നാൽ പരിശുദ്ധ മറിയത്തെ തമ്പുരാൻ്റെ അമ്മേ എന്ന് എലിസബത്തിന് ശേഷം സംബോധന ചെയ്യുന്നത് മരിയ ഭക്തനും വേദപണ്ഡിതനുമായ വിശുദ്ധ അപ്രേം ആയിരുന്നു. ജപമാലയിൽ ഓരോ രഹസ്യത്തിനു ശേഷവും നമ്മൾ ചൊല്ലുന്ന ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന പരിശുദ്ധ അമ്മ പഠിപ്പിച്ചതാണ്. അമ്മ ഫാത്തിമയിൽ മൂന്നാം തവണ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജസീന്ത, ഫ്രാൻസിസ്കോ, ലൂസിയ എന്നീ കുഞ്ഞുങ്ങളോട് വെളിപ്പെടുത്തി കൊടുത്തതാണ് ഇത്. നിങ്ങൾ ഓരോ രഹസ്യത്തിന് ശേഷവും ഈ പ്രാർത്ഥന ചൊല്ലുക. ജപമാലയിലെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന യേശു പഠിപ്പിച്ചതാണ്. ആ പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മുടെ പിതാവാണെന്ന് യേശു നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലിക്കഴിയുമ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസം നമുക്ക് ലഭിക്കും. കാരണം നമ്മെ സൃഷ്ടിച്ച് നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. എല്ലാം ഏൽപ്പിച്ചു കഴിയുമ്പോൾ ഒരു ഭാരം ഇറക്കി വെച്ച അനുഭവം നമുക്കുണ്ടാകുന്നു. അതിനാൽ ജപമാലയിൽ നാം കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിൻ്റെ ശക്തി മനസ്സിലാക്കി ചൊല്ലിയാൽ ആ പ്രാർത്ഥനയിൽ ഈശോ പിതാവിനോട് എന്തെല്ലാം ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ജപമാലയിൽ നാം വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ ക്രിസ്തുവിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ പുനഃപ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ലാംഷീൻ എന്ന ഡൊമിനിക്കൻ വൈദികനാണ് ജപമാലയിൽ വിശ്വാസ പ്രമാണം കൂട്ടിച്ചേർത്തത്. പരിശുദ്ധ ത്രിത്വത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ത്രിത്വസ്തുതി നൂറ്റി എഴുപത്തിയേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് കൊന്തയുടെ സമയത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് ആദ്യകാലത്തെ ത്രിത്വത്തെ സ്തുതിക്കുന്നതോടൊപ്പം ഓരോ പ്രാർത്ഥനയുടെയും അവസാനം സൂചിപ്പിക്കുന്നതിനുള്ള അടയാളമായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കൊന്തയിലും ഈ ലക്ഷ്യം ഉണ്ടെങ്കിലും ത്രിത്വത്തിന് സ്തുതി പറഞ്ഞ് പ്രാർത്ഥന അവസാനിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൽ ഒരു സമ്പൂർണ്ണ സമർപ്പണ ബോധം ഉണ്ടാകുന്നു. നമ്മൾ അമ്മ വഴിയായി പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയും ചെന്നെത്തുന്നത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അടുക്കലാണ്. ജപമാലയിൽ നമ്മൾ പാപം ക്ഷമിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന്. ഇത് നമ്മുടെ മരണസമയത്തെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് എപ്പോഴൊക്കെ നാം പാപം ചെയ്ത് നമുക്ക് ആത്മീയ മരണം സംഭവിക്കുന്നുവോ ആ സാഹചര്യങ്ങളിൽ ആ വലിയ അപകടത്തിൽ നിന്നും നമ്മെ രക്ഷിക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് കാലഘട്ടത്തിൽ ഇറ്റാലിയൻ കപ്പൂച്ചിയൻ വൈദികനായ ലോറൻസ് ബ്രിൻഡീസിയാണ് ജപമാലയിലെ ലുത്തിനിയ രചിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ആണ് പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ജപമാലയിൽ കൂട്ടിച്ചേർത്തത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ലുത്തിനിയയിൽ ജപമാലയുടെ രാജ്ഞി എന്ന് കൂട്ടിച്ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നിന് പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ വെളിപ്പെടുത്തൽ ലോകത്തിൽ സമാധാനം ഉണ്ടാകുന്നതിന് ജപമാല ചൊല്ലണം എന്നതായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പത്തൊമ്പതിന് വീണ്ടും അമ്മ ഇങ്ങനെ വെളിപ്പെടുത്തുകയായിരുന്നു, എല്ലാ ദിവസവും കൃത്യമായി കൊന്ത ചൊല്ലുക എന്ന്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ജപമാലയിലെ ലുത്തിനിയായിൽ സമാധാനത്തിൻ്റെ രാജ്ഞി എന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടത്. കൊന്തയെക്കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓരോ കൊന്ത ചൊല്ലുമ്പോഴും അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ജപമാല ചൊല്ലുമ്പോൾ തീർച്ചയായും മാറ്റങ്ങൾ സംഭവിക്കും. വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.